നമസ്കാരം, മലയാളി വാർത്തയിലേക്ക് സ്വാഗതം. തൃശൂരിലെ ലോക്സഭാ മണ്ഡലം NDA സ്ഥാനാർത്ഥിയായ Suresh Gopi കഴിഞ്ഞ ദിവസം റോഡ് ഷോയിൽ നടത്തിയിരുന്നു. ഈ റോഡ് ഷോയുടെ തുടങ്ങിയ പ്രചാരണം ഗ്രാമങ്ങളിലൂടെ കടന്നു പോവുകയാണ് നിലവിൽ. വീട്ടമ്മമാരും കുട്ടികളും അടക്കം നിരവധി പേരാണ് അദ്ദേഹത്തെ കാണാനായി ഓരോ ദിവസവും എത്തിക്കൊണ്ടിരിക്കുന്നത്. ഇന്നലെ പ്രചാരണം നാട്ടിക നിയമസഭാ മണ്ഡലത്തിലെ ചാഴൂരിൽ എത്തിയപ്പോഴാണ് അദ്ദേഹം ഇപ്പോൾ വ്യക്തമാക്കിയത്, അദ്ദേഹം സംസാരിക്കാൻ തുടങ്ങിയത്. ഈ പ്രചാരണത്തിന്റെ തുടക്കമേ ആയിട്ടുള്ളൂ, വലിയ ആത്മവിശ്വാസമാണ് ലഭിക്കുന്നത്. ജനജീവിതമാണ് പ്രധാന ചർച്ചാ വിഷയം. കേന്ദ്ര സർക്കാരിന്റെ പ്രവർത്തനങ്ങൾ ജനങ്ങൾ വലിയ രീതിയിലാണ് സ്വീകരിക്കുന്നത് എന്നടക്കമുള്ള കാര്യങ്ങൾ അദ്ദേഹം പറയുന്നു. മോദി ഗ്യാരണ്ടി അടക്കമുള്ളവർ ഈ പ്രതിഫലിക്കാനുള്ള സാധ്യത ഇവിടെ ഏറ്റവും കൂടുതൽ ഉണ്ട് എന്നും Suresh Gopi അദ്ദേഹത്തിന്റെ ആത്മവിശ്വാസം പങ്കുവച്ചിരിക്കുകയാണ്. എന്തുകൊണ്ട് മോദിയും തെളിയിക്കുന്ന 100 പോയിന്റുകൾ തരാം, അത് പ്രിന്റ് ചെയ്ത് വെച്ചിട്ടുണ്ടെന്നും അത് എല്ലാവരും പ്രചരിപ്പിക്കൂ എന്നും അപ്പോൾ മനസ്സിലാകും മോദി ഗ്യാരണ്ടി എങ്ങനെ പ്രതിഫലിക്കുമെന്നും ലോകം മുഴുവൻ മോദിയുടെ ഇമ്പാക്റ്റ് ഉണ്ടായിട്ടുണ്ടെന്നും അപ്പോൾ ഇന്ത്യയും കേരളത്തിലും ഉണ്ടാകാതിരിക്കുമോ എന്നുമാണ് രാഷ്ട്രീയ നിരീക്ഷകർ അത് തിരിച്ചറിയുമെന്നാണ് Suresh Gopi പറയുന്നത്. വലിയ ആത്മവിശ്വാസത്തോടു കൂടിയാണ് അദ്ദേഹം ഇറങ്ങുന്നത്. കഴിഞ്ഞ ദിവസം അദ്ദേഹം നൽകിയ അല്ലെങ്കിൽ അദ്ദേഹം നൽകിയിട്ടുള്ള സ്വർണ്ണ കിരീടവുമായി ബന്ധപ്പെട്ടിട്ടുള്ള വലിയ രീതിയിലുള്ള ചർച്ചാ വിഷയങ്ങൾ ഉയർന്നിരുന്നു. അതൊന്നും തന്നെ ഒരു തരത്തിലും തന്നെ ബാധിക്കാത്ത തരത്തിലാണ് കാര്യങ്ങൾ മുന്നോട്ട് പോകുന്നത്. തന്റെ തൃശ്ശൂർ തനിക്ക് തന്നെ ഈ നാട്ടുകാർ തരും, മൂന്നാം വട്ടവും തൃശ്ശൂരിൽ മത്സരിക്കുക, ഏറെ പ്രതീക്ഷയോടെയാണ് താൻ മത്സരിക്കുന്നതെന്ന് അദ്ദേഹം പറയുന്നു. 2016 മുതൽ അദ്ദേഹം ഈ Suresh Gopi ഈ തൃശ്ശൂരിൽ തന്നെ ഉണ്ട്. സിനിമാ നടനായിട്ടല്ല, രാഷ്ട്രീയ സേവകൻ എന്ന നിലയിൽ 2016 മുതൽ അദ്ദേഹം അവിടെ ഉണ്ടെന്നും വ്യക്തമാക്കി. ജനങ്ങൾക്ക് സുപരിചിതനാണ്. 2019 ആദ്യം മത്സരിച്ചത്. 2021 നിയമസഭയിലേക്ക് മത്സരിച്ചു. ഇത്തവണ തീർച്ചയായും ജയിക്കാനാണ് വന്നത്. വിജയകിരീടം അവർക്ക് എന്നെ അണിയിക്കാനുള്ള അവസരമാണിത്. ഇത്തവണ അവർ എനിക്ക് തൃശ്ശൂർ തന്നിരിക്കും. വിജയിക്കാൻ തന്നെയാണ് ഈ വരവെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. കൂടാതെ എതിരാളികൾ അനാവശ്യ വിവാദങ്ങൾ ഉണ്ടാക്കുകയും എനിക്കെതിരെ കേസുണ്ടാക്കും, ഇപ്പോൾ അതെല്ലാം ഉണ്ടാക്കുന്നതിന്റെ കാരണവും അറിയാമല്ലോ എന്നും ഇനി അതേക്കുറിച്ച് കൂടുതലൊന്നും പറയുന്നില്ല എന്നുമാണ് അദ്ദേഹം പറഞ്ഞത്. അതേസമയം തൃശ്ശൂരിനൊരു കേന്ദ്രമന്ത്രി എന്നത് ജനങ്ങളുടെ പ്രതീക്ഷയാണ്, അത് സ്വാഭാവികമാണ്. അതൊന്നും എന്റെ പ്രചാരണ രീതിയല്ല. ജനങ്ങളുടെ ആഗ്രഹം പാടില്ല എന്ന് പറയാനാകില്ല, അവരുടെ ഹൃദയവികാരമാണത്. കുടുംബം മാത്രമല്ല, വലിയൊരു സമൂഹവും എന്റെ പണത്തിനായി കാത്തിരിക്കുന്നുണ്ട്. കയ്യിൽ പണം വേണം, അതുകൊണ്ട് സിനിമ അത്യാവശ്യവുമാണ്. പക്ഷേ MP എന്ന നിലയിൽ നിന്നും മിന്നും പ്രകടനം നടത്തും, അത് ഉറപ്പും. ജനപ്രതിനിധിയായാലും സിനിമ ഒപ്പം കൊണ്ടുപോകും, അത് അധ്വാനത്തിന്റെ ഭാരമാണെന്നും പക്ഷേ അത് ചുമക്കാൻ തയ്യാറാണെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. വലിയ പ്രതീക്ഷയിലാണ് എന്തായാലും Suresh Gopi. ആദ്യഘട്ടത്തിലുള്ള പ്രചാരണമൊക്കെ തന്നെ നടക്കുമ്പോൾ വലിയ രീതിയിലുള്ള പ്രതീക്ഷ ഉണ്ട്.